ഹായ് നമസ്കാരം, ദാസേട്ടനാണ് തൃശ്ശൂരിൽ നിന്ന്. ഇങ്ങനൊരു വീഡിയോ ഇപ്പോൾ ചെയ്യാനുള്ള കാരണം ഇപ്പോൾ പുതിയ പുതിയ വാർത്തകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് കേട്ടുകൊണ്ടിരിക്കുന്ന വാർത്തകൾ തന്നെയാണ്, അറിയുന്ന വാർത്തകൾ തന്നെയാണ്. എങ്കിലും കുറച്ചും കൂടിയും എളുപ്പത്തിലാവാണ് കാര്യങ്ങൾ. അമ്മ എന്ന സംഘടന ഇപ്പം തന്നെ പിരിച്ചുവിടേണ്ട അവസ്ഥയിലാണ് ഇപ്പോൾ ഉള്ളത്. അമ്മ എന്ന സംഘടനയുടെ സെക്രട്ടറി സിദ്ദിഖിനെ രേവതി സമ്പത്ത് എന്ന നടി ഇപ്പോൾ ഒരു പുതിയ ഇത് വന്നിരിക്കുകയാണ്. രേവതി സമ്പത്ത് കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുണ്ട്, സിദ്ദിഖ് പീഡിപ്പിച്ചു എന്നുള്ള രീതിയിൽ രേവതി സമ്പത്തിൻ്റെ ഒരു വാർത്ത വന്നിട്ടുണ്ട്. ഇപ്പം എല്ലാ ചാനലുകളും അതുപോലെ തന്നെ എല്ലാ ഓൺലൈൻ മാധ്യമങ്ങളിലൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ് സിദ്ദിഖ് വില്ലനായിട്ടുള്ളൊരു സംഭവം. സിദ്ദിഖ് സാധാരണ സിനിമകളിലെല്ലാതും ആദ്യം നല്ലവനായിട്ട് ഒരാളായിട്ട് കാണിക്കും, പിന്നെ അവസാനം സിദ്ദിഖ് വില്ലനായിട്ട് കാണിക്കാറുണ്ട് അല്ലേ? നമ്മളങ്ങനെയാണ് കൂടുതൽ കണ്ടിട്ടുള്ളത് സിദ്ദിഖിനെ. ആദ്യം നായകൻ്റെ അല്ലെങ്കിൽ മമ്മൂക്കയുടെ ഫ്രണ്ട് അല്ലെങ്കിൽ മോഹൻലാലിൻ്റെ ഫ്രണ്ട്, പിന്നെ അവസാനം അവനായിരിക്കും വില്ലൻ. അതുപോലെ തന്നെയാണ് ഇപ്പോൾ തന്നെ സിദ്ദിഖ് വില്ലനായിട്ട് വരുന്നൊരു കാഴ്ച തന്നെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സിദ്ദിഖ് വില്ലനാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം, ഈ വക പരിപാടിയുടെ ആളാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല. ഇപ്പോൾ സിദ്ദിഖാണ് ഇപ്പോൾ വലിയ ആളായിട്ട് സെക്രട്ടറി സ്ഥാനത്തിരിക്കുന്നത്. ഇപ്പോൾ സിദ്ദിഖിൻ്റെ സെക്രട്ടറി സ്ഥാനം ഇപ്പോൾ തെറിക്കും. അപ്പം അമ്മ സംഘടന പൊളിഞ്ഞു, നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അമ്മ സംഘടനയുടെ ഇടവേള ബാബു ആയിരുന്നു. അവൻ കുറേ ലേഡീസായിട്ട് ഇതുപോലെ പറഞ്ഞിട്ടുള്ളത് വീഡിയോ വന്നിട്ടുണ്ടായിരുന്നു. 1.5 ലക്ഷം രൂപ കൊടുക്കുകയാണെങ്കിൽ അമ്മ സംഘടനയിൽ ചേർക്കാം, അതല്ലെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്താൽ മതി എന്ന് പറയണതും ആ വാർത്തകളൊക്കെ നമ്മൾ കണ്ടു. അപ്പോൾ അതുകൊണ്ട് അതിന് മുമ്പ് തന്നെ അവനെ പിടിച്ച് പുറത്താക്കിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ സെക്രട്ടറീനെ പിടിച്ചിരിക്കുകയാണ്. അതേപോലെ തന്നെ പ്രസിഡന്റിനിപ്പോൾ പുറത്തേക്ക് വന്നിട്ടില്ല എന്ന് മാത്രം. പ്രസിഡന്റിനെതിരെ കുറേ പ്രശ്നങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതങ്ങൾ പുറത്തേക്ക് ചാടിയില്ല എന്ന് മാത്രം. ഒരുവിധം നടന്മാരൊക്കെ കുടുങ്ങാനുള്ള പരിപാടിയാണ്. അതുപോലെ തന്നെ സംവിധായകൻ രഞ്ജിത്ത് ലോക്കായിണ്ട്. രഞ്ജിത്തിൻ്റെ ചലച്ചിത്ര അക്കാദമിയുടെ ചെയർമാൻ സ്ഥാനം ഇപ്പോൾ തെറിക്കും. ഇപ്പോൾ തെറിക്കുമെന്നുള്ളത് മാത്രമല്ല, രാജിവെച്ചു എന്നൊക്കെ പറഞ്ഞു കേൾക്കാണ്ട്. അപ്പോൾ മലയാള സിനിമയുടെ നക്ഷത്ര ഗോപുരങ്ങളൊക്കെ ഇപ്പോൾ പൊട്ടിത്തകരാൻ പോകുന്ന കാഴ്ചയാണ്. നമുക്കെല്ലാവർക്കും അറിയാം ഇതൊക്കെ സംഭവം നടക്കുന്നതാണ് അറിഞ്ഞാലും ഈ നിലയ്ക്ക് എല്ലാവരും കൂടിയിട്ട് എല്ലാവരും ഈ നടിമാരെല്ലാവരും ഇതുപോലെ കാര്യങ്ങൾ പറയുകയാണെങ്കിൽ എല്ലാവരുടെയും അവസ്ഥ വളരെ ഭീകരമാണെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ കുറച്ച് അഹങ്കാരം, കുറച്ചല്ല നല്ല അഹങ്കാരമാണ് സിനിമ നടന്മാർക്കും നടിമാർക്കും ഉള്ളതെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. സിനിമയിലെ വലിയ വലിയ ആളുകളാവുന്ന സമയത്ത് അവർക്ക് തോന്നുന്ന പോലെ കാര്യങ്ങൾ ചെയ്യുമ്പോഴാണ് ഇങ്ങനെ ഒരു പ്രശ്നങ്ങളൊക്കെ വരുന്നത്. എന്തായാലും ഇങ്ങനെ സംഭവം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നു. എന്തായാലും പുതിയ പുതിയ വാർത്തകൾ വരട്ടെ. ഇനിയിപ്പോൾ ആരൊക്കെ ഉണ്ടെന്നൊക്കെ അറിയാൻ ആൾക്കാർ വെമ്പിക്കൊണ്ടിരിക്കുകയാണ്. ആരൊക്കെയാണ് ഈ ലിസ്റ്റിൽ ഇനി വരാൻ പോകുന്നുള്ളത്. എന്താ പറയുക, 15 പേരുടെ പവർ ഗ്രൂപ്പുണ്ട്. ആ ഗ്രൂപ്പിലൊക്കെ ആരൊക്കെയാണ് ഇപ്പോൾ അറിയാം നമുക്ക്. അതെല്ലാം ഏകദേശം ഇത് മാത്രമാണ് ഇപ്പോൾ എല്ലാ ചാനലിലും വാർത്ത. ഇപ്പോൾ ഈ പറഞ്ഞ വയനാട് ദുരന്തവും മറ്റേ ഷിരൂര് ദുരന്തമൊക്കെ മറന്നു എല്ലാവരും ഇതിന് പിന്നിലാണ്. ചാനലുകാർക്ക് വേറെ വേറെ പണിയൊന്നുമില്ല, ഫുൾ ടൈം ഇപ്പോൾ ഇത് മാത്രം ചർച്ചയുള്ളപ്പോൾ ഇഷ്ടംമാതിരി ആളുകളെ കിട്ടുന്നുണ്ട്. അതും മലയാള സിനിമയുടെ എന്താ പറയുക, കീടം വെക്കാത്ത രാജാക്കന്മാരെ വരെ പൊക്കിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ ദിവസം ഓരോരുത്തരും വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം ഇന്ന് രേവതി സമ്പത്ത് വന്നു. കഴിഞ്ഞ ദിവസം ഒരു ബംഗാളി നടി പാതിര കൊല ഇതിൽ മമ്മൂക്കയുടെ പാലേരി മാണിക്യം ആ സിനിമയിൽ അഭിനയിക്കാൻ കൊണ്ടുവന്ന ലേഡി, അവളങ്ങനെ കൊണ്ടുവന്നു ഇങ്ങനെ കൊണ്ടുവന്നു, അവളുടെ രൂപം ഭാവം നോക്കി. രഞ്ജിത്തിനൊക്കെ നമുക്കറിയാം അസൽ കോഴിച്ചാത്തനാന്നുള്ളത്. സിദ്ദിഖിനെ നമുക്കറിയാം കോഴിച്ചാത്തനാണെന്നുള്ളത്. എന്തായാലും എല്ലാ കോഴിച്ചാത്തന്മാരെയും പിടിച്ച് കൂട്ടിലടക്കേണ്ട സമയമായിട്ടുണ്ട്. അപ്പം എന്തായാലും നോക്കട്ടെ ആരൊക്കെ കൂടി വരുന്നുള്ളത്. ഓക്കെ.